Power plus home appliance അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
സ്വകാര്യ വ്യക്തി റോഡ് മൂടി അനധികൃത നിർമ്മാണം നടത്തുന്നതായി ആക്ഷേപമുയരുന്നു. സ്വകാര്യ വ്യക്തി റോഡ് മൂടി അനധികൃത നിർമ്മാണം നടത്തുന്നതായി ആക്ഷേപം ഉയരുന്നു. കൊടുങ്ങല്ലൂർ ബൈപ്പാസിലെ കിഴക്കേ സർവീസ് റോഡിനോട് ചേർന്നുള്ള പടാകുളത്താണ് ഷോപ്പുടമ നഗരസഭാ റോഡ് ഇല്ലാതാക്കി അനധികൃത നിർമ്മാണം നടത്തുന്നതായി ആക്ഷേപം ഉയർന്നിട്ടുള്ളത്. ഒരു സ്വകാര്യ വ്യക്തിയുടെ ഷോപ്പിലേക്കുള്ള റോഡ് നിർമ്മാണത്തിന് നഗരസഭയുടെ റോഡ് വേസ്റ്റ് കട്ടകളും JCB ഉപയോഗിച്ച് ഷോപ്പുടമ നികത്തിയ നിലയിലാണ്. റോഡിന്റെ സെന്ററിനോട് ചേർന്ന് കാന നിർമ്മാണവും നടത്തിയിട്ടുണ്ടെന്നും ഇത് ആരുടെ ഒത്താശയോടെയാണ് ചെയ്തതെന്നും ആരാണ് ഇവർക്ക് അനുവാദം നൽകിയതെന്നുമാണ് നാട്ടുകാർ ചോദിക്കുന്നത്. 40-ാം വാർഡിലാണ് നഗരസഭ റോഡ് തകർത്ത് കാന നിർമ്മാണം നടത്തിയിട്ടുള്ളത്. വാർഡ് കൗൺസിലർ ഇതൊന്നും കണ്ടില്ലെന്ന മട്ടാണെന്നും എല്ലാം കണ്ടിട്ടും കാണാത്ത വിധം മൗന അനുവാദം കൊടുത്തതാണോ എന്നും നാട്ടുകാർ ചോദിക്കുന്നു. അതേസമയം മഴക്കാലത്ത് ഷോപ്പിലേക്ക് വെള്ളം കയറുന്നതുകൊണ്ടാണ് നിർമ്മാണം നടത്തുന്നതെന്നും ഇതിനായി നഗരസഭ അനുമതി ലഭിച്ചിട്ടുണ്ടെന്നുമാണ് ഷോപ്പുടമ ACVയോട് പറഞ്ഞത്.
റോഡുണ്ടായില്ല.
ആ, അതാണ് നമ്മുടെ ഈ ടാർ ഇത് ചെയ്തേക്കണേ, കോൺക്രീറ്റ് ചെയ്തേക്കണേ. ആ, നമ്മൾ കാണാൻ.